കായംകുളം നഗരസഭയിലേക്ക് ബിജെപി പ്രതിഷേധ മാർച്ച് നടത്തി. അംഗനവാടി നിയമനത്തിലെ ക്രമക്കേടിനെതിരെയും ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് വാങ്ങിയതിൽ നടത്തിയ അഴിമതിക്കെതിരെയുമാണ് കായംകുളം ടൗൺ തെക്കൻ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്.
കായംകുളം നഗരസഭയിൽ അംഗനവാടി നിയമനത്തിലെ ക്രമക്കേടിനെതിരെയും ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് വാങ്ങിയതിൽ നടത്തിയ അഴിമതിക്കെതിരെയും B J P Kayamkulam town തെക്കൻ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
അഴിമതിയാണ്, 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 അഴിമതിയാണ്. ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി.
മാർച്ച് സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
സാമൂഹിക ക്ഷേമ വകുപ്പിലെ അംഗനവാടി വർക്കർ നിയമനത്തിലെ അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിലെമ്പാടും ഈ അംഗനവാടി വർക്കർ നിയമനവും അതേപോലെ തന്നെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഹെൽപ്പർ നിയമനവുമായി ബന്ധപ്പെട്ട് ഇന്റർവ്യൂവും മറ്റു കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷെ കായംകുളത്ത് നഗരസഭയിലും അതേപോലെ ചുറ്റുവട്ടത്തുള്ള പല പഞ്ചായത്തുകളിലും ഈ നിയമനവുമായി ബന്ധപ്പെട്ട് ശുദ്ധ തെമ്മാടിത്തരമാണ് കാണിച്ചിരിക്കുന്നത് ഭരണാധികാരികൾ. ഈ നഗരസഭയെ സംബന്ധിച്ച് സൂചിപ്പിക്കുമ്പോൾ ഈ നഗരസഭയിൽ നിലവിൽ കൗൺസിലറായി പ്രവർത്തിക്കുന്ന സി പി എമ്മിന്റെ പാർലമെന്ററി പാർട്ടി അംഗമായിട്ടുള്ള, ഇന്നും മുനിസിപ്പൽ കൗൺസിലർ എന്നുള്ള സാമ്പത്തിക ആനുകൂല്യം വാങ്ങിക്കൊണ്ടിരിക്കുന്ന ശ്രീമതി ഷീബ, അവരാണ് ഈ ഈ പുതിയ നിയമനത്തിൽ പ്രധാന സ്ഥാനം ഇടം പിടിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഈ നഗരസഭയിലെ കൗൺസിലർ ഇവിടുത്തെ വിപ്ലവം വാദോരാതെ പ്രസംഗിക്കുന്ന യുവജന സംഘടനയായ ഡിവൈഎഫ്ഐയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി, ഈ നഗരസഭയിലെ അംഗമായിട്ടുള്ള ദീപു വിവാഹം കഴിക്കാൻ നിശ്ചയം കഴിച്ചു വച്ചിരിക്കുന്ന ഭാര്യക്കാണ് ഒരു നിയമനം. ദീപു അഖില്, പുള്ളിക്കണക്കിൽ നിന്നുള്ള അഖില്, അദ്ദേഹം വിവാഹം കഴിക്കാൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുന്ന പ്രതിശ്രുത വധുവിനും നിയമനം കൊടുത്തിരിക്കുന്നു. അങ്ങനെ സി പി എമ്മിന്റെ താല്പര്യമുള്ള ആളുകൾക്കും അവരുടെ പ്രധാനപ്പെട്ട ചുമതലക്കാർക്കും അവരുടെ ഭാര്യമാർക്കും.
മേഖലാ പ്രസിഡന്റ് സുരേഷ് കുമാർ ആലക്കൽ അധ്യക്ഷത വഹിച്ചു.
കൗൺസിൽ യോഗത്തിൽ അവർ കൗൺസിലിൽ പങ്കെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അത്തരത്തിലൊരു നടപടി ഒരു തരത്തിലും അംഗീകരിക്കാൻ ഒക്കാത്ത സാഹചര്യമാണ്. അത് ഇവിടുത്തെ നഗരസഭ അധ്യക്ഷനുൾപ്പെടെ അവിടെ എൽ ഡി എഫിൻ്റെ എല്ലാ മുന്നണികളും ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഗുണ്ടായിസ നടപടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ വളരെ ശക്തമായ രീതിയിൽ ഭാരത ജനതാ പാർട്ടി ഇവിടെ പ്രതിഷേധ പ്രകടനങ്ങൾ ഇതിലും വലിയ സമര പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകേണ്ട പോകുന്നതാണ് ആയിരിക്കും.
മണ്ഡലം വൈസ് പ്രസിഡന്റ് ആർ രാജേഷ് മുഖ്യ പ്രഭാഷണം നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ വിപിൻ രാജ്, ബിജു അമ്പക്കാട്ട്, കൗൺസിലറും ജില്ലാ സെക്രട്ടറിയുമായ രാജശ്രീ കമ്മത്ത്, കൗൺസിലർ സന്തോഷ് കണിയാമ്പറമ്പിൽ, മേഖലാ ജനറൽ സെക്രട്ടറി മധുസൂദനൻ, സുഭാഷ് പ്ലാമൂട്ടിൽ, വേണുകുമാർ, സദാശിവൻ, പ്രസാദ് എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.